മണിപ്പൂരിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കുറ്റകരമായ ഒരു നിസ്സംഗതയാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. കലാപം ആരംഭിച്ചിട്ട് 2 മാസം തികയുമ്പോഴും കേന്ദ്ര ഗവൺമെൻറ് ഇതിലിടപെടാതെ നിൽക്കുന്ന ദയനീയമായ ഒരു സാഹചര്യമാണ്. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന, ഉറപ്പു നൽകുന്ന, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട വലിയ ഉത്തരവാദിത്തത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ്റും പിന്മാറുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് സ്പോൺസർ ചെയ്യുന്ന കലാപകാരികൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് വലിയ രീതിയിൽ കലാപത്തെ ഒത്താശ ചെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള അവകാശം, അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഇവിടെ വംശഹത്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 50,000-ത്തിലധികം ആളുകളാണ് പലായനം ചെയ്തിരിക്കുന്നത്. നിരവധി വീടുകൾ, അതുപോലെ തന്നെ ഒരു വിഭാഗത്തെ, ക്രിസ്ത്യൻ വിഭാഗത്തെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന, അതിന് ഗവൺമെൻറ് തന്നെ നേതൃത്വം കൊടുക്കുന്ന വലിയ ഭീതിജനകമായ അവസ്ഥയാണുള്ളത്. ഈ നിസ്സംഗതയ്ക്കെതിരെ ഇരിഞ്ഞാലക്കുട അതിരൂപത രൂപത നടത്തുന്ന ഈ സ്നേഹച്ചങ്ങലയ്ക്ക് എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.